ഓ, Dentist ആണല്ലേ? നിങ്ങൾക്ക് പല്ലെടുക്കാനൊക്കെ അറിയോ? അപ്പോ ബി ഡി എസിന് പഠിക്കുന്ന സമയത്ത് മിക്കവാറും എല്ലാ ഡെന്റൽ സ്റ്റുഡൻസും കേട്ടിട്ടുണ്ടാവാൻ സാധ്യതയുള്ളൊരു ക്വസ്റ്റ്യൻ ആണിത്. എന്നിങ്ങനെ എസ്തെറ്റിക് Dentistry എന്നുള്ള പേരിൽ പുതിയ ഒരുപാട് പ്രൊസീജിയേഴ്സും ടെക്നോളജീസും നിലവിൽ വന്നിട്ടുണ്ട്. പേഷ്യൻസ് ചോദിക്കുന്ന മറ്റൊരു ചോദ്യമുണ്ട്, ഡോക്ടറെ ഇത്ര കഷ്ടപ്പെട്ട് പത്ത് തവണ കയറി ഇറങ്ങി ഒരുപാട് പൈസയൊക്കെ ചെലവാക്കി Root canal ഒക്കെ ചെയ്യേണ്ട കാര്യമുണ്ടോ? ആ പല്ലങ്ങ് എടുത്തു കളഞ്ഞാൽ പോരെ, അതല്ലേ നല്ലത്? ഒരു പല്ലല്ലേ, അതിനിപ്പോ എന്താ?
ഈ സ്പേസിൻ്റെ വശങ്ങളിലുള്ള പല്ല് അങ്ങോട്ടേക്ക് ചെരിയുകയും പിന്നെ അതിൻ്റെ ഓപ്പോസിറ്റുള്ള പല്ല് ആ സ്പേസിലേക്ക് ഇറങ്ങി വരികയും ചെയ്യും.
പ്രോപ്പറായിട്ട് ബ്രഷ് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരെയും നിർബന്ധിച്ചാൽ നിനക്കെങ്ങനെയാണ് പേഷ്യൻസിനെ കിട്ടുക? എല്ലാവരും നല്ല രീതിയിൽ ബ്രഷ് ചെയ്താൽ ആളുകളുടെ വായിലെങ്ങനെ കേട് വൈകി പോകുന്നത് വരെ വെയിറ്റ് ചെയ്യാതിരിക്കുക.